എന്തായാലും വിരൽ മുറിക്കണ്ട, ശരിയാവും.
ആ, അപ്പോൾ ഡോക്ടർ പറഞ്ഞ വിരൽ മുറിക്കണം എന്ന്.
എന്താ നിങ്ങളുടെ പേര്?
സെയ്ത്.
ഓ, സെയ്ദ്.
സെയ്ത്.
നിങ്ങളുടെ പേരമ്മ? ആയിഷ. നിങ്ങൾ?
യൂനസ്.
മോനാണ്. യൂനിസ്, എന്താണ് ശരിക്കും ബാപ്പാൻ്റെ കാലിന് പറ്റിയത്?
കാലിന് എങ്ങനെ മുറിയായതെന്ന് അറിയില്ല. മുറി ആയതിൻ്റെ ശേഷമാണ് നമ്മൾ കാണുന്നത്.
ആ ഏ
മുറി എങ്ങനെ പറ്റിയതാന്നുള്ളത് അറിയില്ല.
അറിയുന്നില്ല.
കുട്ടി അറിഞ്ഞിട്ടില്ല.
ആ, ഇതിപ്പോൾ എത്ര കാലാവും?
ഇപ്പം ഇങ്ങനെ ഇതിപ്പോൾ ഒരു രണ്ട് മാസമായി.
രണ്ട് മാസം. അങ്ങനെ നിങ്ങൾ ഡോക്ടറെ കാണിച്ചു.
ആ, കുറേ അവിടെ ഇവിടെയൊക്കെ ഡോക്ടർമാരെ കാണിച്ചു.
ഇപ്പൊ ഡോക്ടർ എന്താ പറയുന്നത്?
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ വിരൽ മുറിക്കണം എന്നാണ്.
വിരൽ മുറിക്കണം എന്ന് പറഞ്ഞു. എവിടുന്നാ പറഞ്ഞേ?
അത് മറ്റേ ഓമശ്ശേരി എന്ന് പറഞ്ഞ്, പിന്നെ നമ്മളെ നാട്ടിൽ വിംസ് എന്നും പറഞ്ഞു.
നിങ്ങളെവിടെ ശരിക്കും?
വയനാട് മേപ്പാടി.
വയനാട് എവിടെ?
മേപ്പാടി.
ആ, മേപ്പാടി അല്ലേ? ആയിക്കോട്ടെ. കാ- എന്തായാലും വിരൽ മുറിക്കണ്ട, ശരിയാവും.
ആ,
ആഴ്ചക്ക് വരാൻ പറ്റുമോ ഉമ്മ? ഉറപ്പുണ്ടോ? അതാരാണ് ഒരാൾ ബേക്കിൽ?
അത് മോളാണ്.
എടോ, നീ എല്ലാം പച്ചക്കറി ആവോ? എൻ്റെ മക്കളൊക്കെ ആവോ? ഉറപ്പുണ്ട്?
ഉപ്പാന്റെ കാല് മാറാൻ എന്തും ചെയ്യും.
ചെയ്യും. ആ, അങ്ങനെ ഇരിക്കണം മക്കള്. ഒന്ന് കാണിച്ചു. എല്ലാ ഇതൊക്കെ ചെയ്യോ?
ഇൻഷാ അള്ളാ.
ആഴ്ചക്ക് വരൂ. എന്നാ ഇനി മുറിക്കണ്ട കേട്ടോ. ഇതാ ശരിയാവാൻ പോവല്ലേ. മുറിച്ചാ പിന്നെ നമുക്ക് വിരലുണ്ടോ? പിന്നീട് കുറച്ച് കഴിയുമ്പോൾ കാല് പോവില്ലേ? കാലൊക്കെ ആകെ മോശമായി കേട്ടോ വിരലേ.